ചുനക്കര ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ ദിനാചരണം നടത്തി. കവിയും പ്രഭാഷകനുമായ വർഗീസ് കുറത്തിക്കാട് ഉദ്ഘാടനം ചെയ്തു.
ചുനക്കര GVHSSൽ വായനാ ദിനാചരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കവിയും പ്രഭാഷകനുമായ വർഗീസ് കുറത്തിക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു.
വായിക്കുമ്പോൾ എന്ത് കിട്ടും? അറിവ് കിട്ടും. എന്തിനെക്കുറിച്ച് അറിവ് കിട്ടും? നമ്മുടെ പരിസരങ്ങളെക്കുറിച്ച് അറിവ് കിട്ടും, നമ്മുടെ നാടിനെക്കുറിച്ച് അറിവ് കിട്ടും, നമ്മുടെ നാട്ടിലെ മഹത് വ്യക്തിത്വങ്ങളെക്കുറിച്ച് അറിവ് കിട്ടും, നമ്മുടെ നാട്ടിലെ കവികളെക്കുറിച്ച് അറിവ് കിട്ടും, നമ്മുടെ നാട്ടിലെ ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ച് നമുക്കറിവ് കിട്ടും, നമ്മുടെ നാട്ടിലെ ചരിത്രകാരന്മാരെക്കുറിച്ച് നമുക്കറിവ് കിട്ടും. നമുക്ക് അറിവ് സമഗ്രമായി ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? വായിക്കണം, ഇല്ലേ? അതിനെന്ത് വേണം? പുസ്തകം വേണം. PN പണിക്കരെ കുട്ടികളോടും നാട്ടുകാരോടും പറഞ്ഞ ഒരു മുദ്രാവാക്യമുണ്ട്: വായിച്ച് വളരുക, ചിന്തിച്ച് വിവേകം നേടുക. നമുക്ക് ബുദ്ധിയുണ്ട്. ബുദ്ധി ഉള്ളത് കൊണ്ട് നമ്മൾ ധാരാളം കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മൾ തീയെ പിടിച്ച്, തീയുടെ കഴുത്തിനും കാലിനും കൂടെ പിടിച്ച് അതിനെ കെട്ടി ഒരു തീപ്പെട്ടിക്കൊള്ളിക്ക് അകത്തിരുത്തുന്നവരാണ് തീയെ. ഈ തീ പുറത്തു വിട്ടാൽ ലോകത്തെ മുഴുവൻ നശിപ്പിക്കും. അപ്പോൾ തീ എങ്ങനെ സൂക്ഷിക്കണം എന്നത്, പുറത്തുവിട്ടാൽ ലോകം നശിപ്പിക്കും, പെട്ടിക്കകത്താക്കിയാൽ ആവശ്യത്തിന് നമുക്കെടുത്ത് ഉപയോഗിക്കാം. ഇതാണ് വിവേകം. എന്താണ്? ഇതാണ് വിവേകം. എന്ത്? തീയെ പുറത്തുവിട്ടാൽ അത് ലോകം മുഴുവൻ നശിപ്പിക്കും, നമ്മുടെ വീടിനെ കത്തിക്കും, നമ്മുടെ പള്ളിക്കൂടത്തിനെ ചാമ്പലാക്കും, നമ്മുടെ ആളുകളെ മുഴുവൻ അന്ധകാരത്തിലാക്കും, അവരെ കബന്ധങ്ങളാക്കും, ചാരമാക്കും. അതുകൊണ്ട് തീയെ നമുക്ക് സൂക്ഷിക്കാം. എങ്ങനെ സൂക്ഷിക്കും? തീപ്പെട്ടിക്കകത്ത്. ഇതാണ് വിവേകം. അപ്പോൾ വായിക്കുമ്പോൾ നമ്മൾ നേടേണ്ട ഒരു പ്രത്യേക ഗുണമെന്താണ്? വായിച്ചാൽ നമ്മൾ എന്ത് നേടും? വിവേകം നേടും. ഞാൻ പറഞ്ഞാണ്, PN പണിക്കരായിരിക്കണം നമ്മുടെ മനസ്സിൽ ഇപ്പോൾ നിൽക്കേണ്ടത്.
ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ പ്രതികരിക്കുകയും.
മതിമോഹന ശുഭനർത്തനമാടും മതിലേ മമ മുന്നിൽ നിന്നോ നീ മലയാള കവി.
PTA vice president Seena Rahim അധ്യക്ഷയായി. ആശ എ നായർ സ്വാഗതം പറഞ്ഞു. ബിനു എൽ, രേഖാകുമാരി, താഹിയ എസ്, ഡോക്ടർ രേഖ തുടങ്ങിയവർ സംസാരിച്ചു. മലയാള വിഭാഗം അധ്യാപകൻ ജോസഫ് ജോർജ് കൃതജ്ഞത പറഞ്ഞു. CD NET News, Charummood.